സിനിമാ ലോകത്തെ നടിക്ക് അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രിയ നടി അന്തരിച്ചു. ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഉത്തരാഖണ്ഡിലെ പ്രശസ്ത നടി ഗീത അന്തരിച്ചത്. നാല് വർഷങ്ങൾക്ക് മുൻപാണ് ഗീതയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. തുടർന്ന് സർജറിക്ക് വിധേയയായി. അസുഖം അലട്ടിയിരുന്നുവെങ്കിലും സിനിമാ രംഗത്തും സംഗീതരംഗത്തും ഗീത ഉണ്ണിയാൽ സജീവമായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാത്രിയോടെ ആരോഗ്യാവസ്ഥ മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. അന്ത്യകർമ്മങ്ങൾ ഹരിദ്വാറിൽ നടന്നു എന്നാണ് ഉത്തരാഖണ്ഡിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഗീത ഉണ്ണിയാലിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.